നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് രണ്ട് പുഷ്പങ്ങൾ വെച്ചുള്ള ഔഷധ ചായയും ജ്യൂസുമാണ്. ഇത് ചെമ്പരത്തി കൊണ്ട് ഉണ്ടാക്കിയ ചെമ്പരത്തി ചായയാണ്. ഇത് ചെമ്പരത്തി ജ്യൂസ്. ഇത് ശംഖുപുഷ്പം ഉണ്ടാക്കിയ ബ്ലൂ ടീയാണ്. ഇത് ശംഖുപുഷ്പം കൊണ്ടുണ്ടാക്കിയ ജ്യൂസാണ്. അതിനുവേണ്ടി ആദ്യമായി നമ്മൾ വെള്ളം തിളപ്പിക്കാനായി വെക്കുകയാണ്. ഒരു ഗ്ലാസ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. ഈ തിളച്ച വെള്ളത്തിലേക്കാണ് നമ്മൾ ഈ ചെമ്പരത്തിപ്പൂവ് ഇടുന്നത്. നല്ല വൃത്തിയായി കഴുകി വെച്ചിരിക്കുന്ന ചെമ്പരത്തിപ്പൂവ് വെള്ളം തിളയ്ക്കുമ്പോൾ നമ്മളതിലേക്ക് ഇടുന്നു. വെള്ളം ഇപ്പോൾ തിളച്ച് വന്നിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ നന്നായി കഴുകി വെച്ചിരിക്കുന്ന ചെമ്പരത്തിപ്പൂവ്. ചെമ്പരത്തിപ്പൂവെന്ന് പറഞ്ഞാൽ ഇങ്ങനെ 5 ഇതളുള്ള ചെമ്പരത്തിപ്പൂവാണ് എടുക്കേണ്ടത്. അതിൻ്റെ മൂട് ഇങ്ങനെ കളഞ്ഞതിന് ശേഷം മുഴുവനെ ഈ വെള്ളത്തിലേക്ക് ഇടുകയാണ്. ഒരു കപ്പ് വെള്ളത്തിന് ഏതാണ്ട് 3 ചെമ്പരത്തിപ്പൂവാണ് വേണ്ടത്. എന്നിട്ട് നമ്മൾ തീ ഓഫ് ചെയ്ത് അടച്ച് വയ്ക്കുക. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിത് നോക്കാം. ഒരു 2 മിനിറ്റേ ആയിട്ടുള്ളൂ. അപ്പോൾ തന്നെ ആ ചെമ്പരത്തിപ്പൂവിൻ്റെ കളറ്, അതിൻ്റെ ഗുണങ്ങളെല്ലാം ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. നമുക്ക് ഈ ചെമ്പരത്തിപ്പൂവിനെ ഇങ്ങനെ ഇങ്ങനെ കോരിയെടുക്കാം. ഇതിപ്പോൾ വെള്ള കളറായിട്ടുണ്ട്. അതിൻ്റെ കളറെല്ലാം ഇതിലിറങ്ങി, കളറും ഗുണങ്ങളും എല്ലാം ഇതിലിറങ്ങിയിട്ടുണ്ട്. ഇത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു വയ്ക്കാം. നമുക്കിത് ചൂടോടുകൂടി തന്നെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ ചെമ്പരത്തിയുടെ നല്ല കളർ ഇതിൽ വന്നിട്ടുണ്ട്. ഇത് ചൂടോടുകൂടി ഇങ്ങനെ കുടിക്കുന്നത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു കാര്യമാണ്. ഇനിയും ഇത് നമ്മൾക്ക് നാരങ്ങാ നീരും തേനും ഒഴിച്ച് ഉപയോഗിക്കാം. അത് നല്ല നല്ല ഒരു ജ്യൂസായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു കാര്യമാണ്. ഇത് പക്ഷേ ഇപ്പോൾ നല്ല ചൂടായിട്ടിരിക്കുന്ന കാരണം ഇപ്പോൾ തേൻ ഒഴിക്കാൻ പറ്റാത്തത് കൊണ്ട് 5 ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം തേനും നാരങ്ങാ നീരും ഒഴിച്ച് കാണിക്കാം. നമ്മൾ വെച്ചിരുന്ന ചെമ്പരത്തിയുടെ ജ്യൂസ് ഇപ്പം നല്ലപോലെ തണുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞത് ഒഴിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്യുന്നത് നിങ്ങൾ നോക്കിക്കോണം. ഇപ്പോൾ നല്ലൊരു കളറായിട്ട് വന്നിരിക്കുകയാണ്. അതിലേക്ക് നല്ല കളറിൻ്റെ ചേഞ്ച് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് തേന്, ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ തേൻ ഒഴിക്കുകയാണ്. നമ്മളുടെ ആവശ്യമനുസരിച്ചുള്ള തേൻ എടുത്താൽ മതി. അവരവരുടെ മധുരത്തിന് ആവശ്യമനുസരിച്ചുള്ള തേൻ ഒഴിച്ച് നല്ലവണ്ണം ഇളക്കി നല്ല ജ്യൂസായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ല ഔഷധ ഗുണമുള്ള നല്ല ജ്യൂസ് നമുക്ക് കിട്ടും. നമുക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് ഉപയോഗിച്ചാൽ നല്ല രീതിയിലുള്ള നല്ല രുചികരമായ നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു ജ്യൂസാണിത്. ശംഖുപുഷ്പം ചായ അഥവാ ബ്ലൂ ടീ, അതുപോലെ തന്നെ ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസും രണ്ടും കാണിക്കുന്നതിന് വേണ്ടി ഞാൻ 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് ചൂടാക്കാനായിട്ട് വെക്കുകയാണ്. നല്ലവണ്ണം തിളച്ച് കഴിയുമ്പോൾ നമ്മളതിലേക്ക് ശംഖുപുഷ്പം ഇട്ട് അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ വെള്ളം തിളച്ച് തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ ശംഖുപുഷ്പം ഉണങ്ങിയതാണ് ഇതിലേക്ക് ഇടുന്നത്. ശംഖുപുഷ്പം നമ്മൾ നേരിട്ട് പറിച്ചുകൊണ്ട് വന്നത് ഇട്ടാലും മതി. ഞാൻ ഇന്നിവിടെ ഉപയോഗിക്കുന്നത് ശംഖുപുഷ്പം ഉണങ്ങിയതാണ്. ഇത് ഓൺലൈൻ സൈറ്റുകളിലെല്ലാം തന്നെ ഈ ശംഖുപുഷ്പം ഉണങ്ങിയത് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് 2 ഗ്ലാസ് വെള്ളമുള്ളതുകൊണ്ട് ഞാനൊരു 8 ശംഖുപുഷ്പമാണ് ഇടുന്നത് ഇതിലേക്ക്. ശംഖുപുഷ്പം ഉണങ്ങിയത് 8 എണ്ണമാണ് ഇടുന്നത്. അത് ഉടനെ തന്നെ തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ അടച്ചു വയ്ക്കണം. ഒരു 2 മിനിറ്റ് ആയതേ ഉള്ളൂ. ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കളർ കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല കളറിലായിട്ടുണ്ട്. ഇത് ചൂടോടുകൂടി തന്നെ ഉപയോഗിച്ചാൽ ഇത് ബ്ലൂ ടീ ആണ്. വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഒരു പുഷ്പമാണ് ഈ ശംഖുപുഷ്പം. ഇനി നമുക്കിത് തുറന്നിട്ട് അതിലെ ഈ ശംഖുപുഷ്പം ഇങ്ങനെ എടുക്കാം. നമുക്കിത് കപ്പിലേക്ക് ഒഴിക്കാം. ഇത് നമുക്ക് ബ്ലൂ ടീ ആയി ഉപയോഗിക്കാം, ചൂടോടുകൂടി തന്നെ ഉപയോഗിക്കാം. ഈ കപ്പിലിരിക്കുന്നത് ഞാൻ ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം തേൻ ഒഴിക്കേണ്ടത് കൊണ്ട് നല്ലപോലെ തണുത്തതിന് ശേഷം തേനും നാരങ്ങാനീരും ഒഴിച്ച് നമുക്കിത് ജ്യൂസായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ കളർ മാറുന്നതും ബാക്കി കാര്യങ്ങളും അപ്പോൾ കാണിക്കാം. ഇപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ നല്ലവണ്ണം തണുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു നാരങ്ങയുടെ അരമുറി നാരങ്ങ ഒഴിക്കുകയാണ്. അപ്പോൾ കളർ ചേഞ്ച് ചെയ്യുന്ന വിധം നിങ്ങൾ നോക്കിക്കോണം.
ഇതും ഇതുമായിട്ടുള്ള വ്യത്യാസം നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയാണ് ഞാനിതിവിടെ വെച്ചിരുന്നത്. അപ്പോൾ നല്ലവണ്ണം മനസ്സിലായോ ഇത് തമ്മിലുള്ള കളറിൻ്റെ ഡിഫറൻസ്? ഇത് വേറൊരു കളറായിട്ടങ്ങ് മാറിയിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് തേന് ഒഴിക്കാം. അവരവരുടെ ആവശ്യത്തിന് മധുരത്തിനനുസരിച്ചുള്ള തേൻ ഒഴിച്ചാൽ മതി. ഞാനിവിടെ ഇതിലേക്ക് ഇപ്പോൾ 2 ടീസ്പൂൺ തേൻ ഒഴിക്കുകയാണ്. ഒരേ ശംഖുപുഷ്പത്തിൽ നിന്നും നമുക്ക് ബ്ലൂ ടീയും ജ്യൂസും രണ്ടും രണ്ട് കളറിൽ തന്നെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് രണ്ടും വളരെ ഔഷധ ഗുണമുള്ള കാര്യങ്ങളാണ്. ശരീരത്തിൽ തണുക്കുന്നതിന് വേണ്ടിയും നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ വളരെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ നമ്മളിവിടെ ചെമ്പരത്തിയും ശംഖുപുഷ്പവും വെച്ചുള്ള ചായയും ജ്യൂസും ഉണ്ടാക്കിയിരിക്കുകയാണ്. നാലും നാല് കളറിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. വളരെ രുചികരവും ഔഷധ ഗുണവുമുള്ള ഇതെല്ലാം നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.